ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ലാസ്റ്റ് കാണിച്ചത് വിജയലക്ഷ്മി സുബ്രഹ്മണ്യത്തെ ഗീതവും അതുപോലെ തന്നെ പ്രിയയും രേഖയും കൂടി വിളിക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ രാധിക ചോദിക്കേണ്ടി ഞാൻ എൻ്റെ മോൻ ഗോവിന്ദനെ എങ്ങനെ ചതിച്ചു എന്നാടി നീ പറയണേന്ന് ചോദിക്കുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ മനസ്സിലാക്കി തരാം, അത് മനസ്സിലാക്കി തന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്നൊക്കെ ഗീതു വെല്ലുവിളിക്കുക കേട്ടോ. അതിനുശേഷം ഗോവിന്ദനോട് പറയുന്നുണ്ട്, രാധിക വളരെ മോശമായിട്ട് സംസാരിച്ചിരുന്നു. ഗോവിന്ദ് പറയണ്ടേ, എൻ്റെ അമ്മ ഒരിക്കലും നിന്നോട് മോശമായിട്ട് സംസാരിക്കില്ല, അമ്മ അങ്ങനെ മോശപ്പെട്ട വാക്കുകളൊന്നും ഉപയോഗിക്കില്ലെന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് തെളിവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തെളിയിക്കാൻ പറ്റാത്തത് അവരുടെ വിജയം എന്ന് നമ്മുടെ ഗീതു പറയാണ്. ഗോവിന്ദ് ദേഷ്യം വന്ന് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ശേഷം കാണിക്കണത് രാധികാമ്മ നമ്മുടെ വിജയലക്ഷ്മിനെ വിളിക്കുകയാണ്. വിജയ, നീ എന്തിനാ എൻ്റെ ലൈഫിലേക്ക് വീണ്ടും വന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ മുമ്പ് നീ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടല്ലോ, അന്ന് ഞാൻ ദുർബലയായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ നല്ല കരുത്തുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അതൊക്കെ കേട്ട് നമ്മുടെ രാധികാമ്മ ശരിക്കും പറഞ്ഞാൽ നെട്ടിപ്പോകുന്നൊരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, bye bye.